thodupuzha നഗരത്തിലും കരിങ്കുന്നം, മുട്ടം പഞ്ചായത്തുകളിലും പുലിയിറങ്ങി ജനജീവിതം ഭീതിയിലാഴ്ത്തി ഒരു മാസത്തിലേറെയായിട്ടും വനം വകുപ്പിന് പുലിയെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. thodupuzha നഗരസഭയുടെ കീഴിലുള്ള പാറക്കടവ് ഭാഗത്തും പുലി സാന്നിധ്യമുണ്ടെന്ന നാട്ടുകാരുടെ വാദം വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടുവെച്ചിട്ടും പുലി കൂട്ടിൽ കുടുങ്ങാതെ നാടിനെ വിറപ്പിക്കുന്ന സാഹചര്യത്തിൽ കരിങ്കുന്നത്ത് സർവകക്ഷി യോഗം ചേർന്നു. M P, M L A എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ മുട്ടം, കരിങ്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വാർഡംഗങ്ങൾ, വനം വകുപ്പ് അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്തു. അധികമായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനും പുലിയെ പിടികൂടാൻ ഒരു കൂടും സ്ഥാപിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. പുലിയെ നിരീക്ഷിക്കാൻ ആർ ആർ ടി ടീമിനെ നിയോഗിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങൾ വനം വകുപ്പ് മന്ത്രിയെ അറിയിച്ചതായും മന്ത്രി ഡി എഫ് ഒയ്ക്ക് നിർദ്ദേശം നൽകിയതായും P J Joseph M L A അറിയിച്ചു.
ഈ പുലിയെ കണ്ടു എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ ക്യാമറകൾ വയ്ക്കാൻ തീരുമാനമെടുത്തു. അതിന് പുറമെ ഇല്ലിയാരി മേഖല കേന്ദ്രീകരിച്ച്, ഇപ്പം ഈ പുലിയെ കണ്ട ഏരിയയിലാണ് കേന്ദ്രീകരിച്ച് ഒരു സ്പെഷ്യൽ ആർ ആർ ടീമിനെ വയ്ക്കുക എന്ന റെക്കമെൻഡേഷൻ ഉണ്ട്. ഞാൻ ഫോറസ്റ്റ് മന്ത്രിയോട് റിക്വസ്റ്റ് ചെയ്യുന്നു.
പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച ഇല്ലിചാരി മലയിൽ വെച്ച കൂട്ടിൽ പുലി കുടുങ്ങാത്തതിനാൽ കഴിഞ്ഞ ദിവസം കൂട് മാറ്റി സ്ഥാപിച്ചിരുന്നു. പകലും രാത്രിയുമൊക്കെ പുലിയെ കണ്ടതായി കുട്ടികളടക്കമുള്ള നാട്ടുകാർ പോലീസിനെയും വനം വകുപ്പ് അധികൃതരെയും അറിയിച്ചിട്ടുണ്ട്. പുലിയെത്തുന്ന നിരവധി ദൃശ്യങ്ങൾ വനം വകുപ്പ് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിൽ ഇതിനോടകം പതിഞ്ഞിട്ടുണ്ട്. പുലിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതിനു ശേഷം കൃഷിയിടങ്ങളിൽ പോലും ഇറങ്ങാൻ ഭയപ്പെടുകയാണ് പ്രദേശവാസികൾ. എത്രയും വേഗം പുലിയെ പിടികൂടി ഭീതി അകറ്റണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.